ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നോക്കുന്നത്. വളരെ ചെറിയ ടോപ്പിക്കാണ് കേട്ടോ. Drafting Committee വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കമ്മിറ്റിയാണ്. Constituent Assembly പഠിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു ടോപ്പിക്കാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, Drafting Committee മെമ്പേഴ്സിനെ റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടാത്ത മെമ്പർ ഏത് എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റിയായിരുന്നു Drafting Committee. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇത്. ഭരണഘടനാ നിർമ്മാണ സഭ, അതായത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്മിറ്റിയായിരുന്നു Drafting Committee. ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് Drafting Committee രൂപീകരിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ്? ഭരണഘടനയുടെ കരട് രൂപം സമർപ്പിക്കുന്നതിന് വേണ്ടിയാണ് Drafting Committee രൂപീകരിച്ചത്. 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. അപ്പോൾ എന്നാണ് വർഷം നോക്കുക. 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. BR Ambedkar ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. അപ്പോൾ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഡേറ്റ്സ് നോക്കണം, അതുപോലെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു എന്ന് നോക്കണം, ആരായിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് നോക്കണം. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുക. 1947 ഓഗസ്റ്റ് 29-നാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ നിയമിച്ചത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ 7 അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ BR Ambedkar ആയിരുന്നു ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ. ഇനി ആ അംഗങ്ങളെ നമുക്കൊന്ന് പഠിക്കാം. BR Ambedkar ആദ്യത്തെ അംഗം അല്ലേ, ചെയർമാനായിട്ടുള്ള BR Ambedkar. രണ്ടാമത് KM Munshi, മൂന്നാമത് മുഹമ്മദ് സാദുള്ള, നാലാമത് അല്ലാടി കൃഷ്ണസ്വാമി അയ്യർ, അഞ്ചാമത് N Gopalaswamy Ayyangar, ആറാമത് DP Khaitan, ഏഴാമത് BL Mitter. ഖെയ്ത്താനു പകരമായി TT കൃഷ്ണമാചാരിയും മിത്തറിനു പകരമായി N മാധവറാവുവും പിന്നീട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളായി. അപ്പം ആദ്യമുണ്ടായിരുന്ന ഈ 7 പേര് നമ്മളൊന്ന് പഠിക്കുക. അതിനുശേഷം ഇവർക്ക് പകരമായിട്ട് വന്നവരുടെ പേരും ജസ്റ്റ് ഒന്ന് പഠിച്ചു വച്ചേക്കുക. ഒന്നുകൂടി പറയാം. BR Ambedkar, KM Munshi, Muhammad Saadulla, Alladi Krishnaswamy Iyer, N Gopalaswami Ayyangar, DP Khaitan, BL Mitter. ഖെയ്ത്താന് പകരമായിട്ട് വന്നത് ആരാണ്? TT Krishnamachari. അതുപോലെ തന്നെ മിത്തറിന് പകരമായിട്ട് ആരാ വന്നിട്ടുള്ളത്? N Madhavarao. ഖെയ്ത്താന് പകരമായി TT കൃഷ്ണമാചാരിയും അതുപോലെ തന്നെ മിത്തറിന് പകരമായിട്ട് ആരാണ് വന്നത്? മാധവറാവു. ഇത്രയും കാര്യങ്ങളാണ് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നത്. അപ്പം ഇതെല്ലാവരും ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക. ഡേറ്റ്സ് ഒക്കെ ഓർത്ത് വെച്ചേക്കുക, എത്ര അംഗങ്ങളുണ്ടായിരുന്നു എന്ന് ഓർത്ത് വെച്ചേക്കുക.